നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അങ്ങനെ നമ്മുടെ പിസി ജോർജ്ജ് ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടു.
ഇതിന് വേറെ സാദൃശ്യം കൂടെയുണ്ട്, നമ്മുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ.
ഓക്കെ,
Marunadan Malayali chief editor ഒരു ദിവസമെങ്കിലും അകത്തിട്ടിരിക്കണമെന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അത് നടന്നില്ല.
പക്ഷെ രണ്ടും രണ്ട് തരത്തിലാണ് കൈകാര്യം ചെയ്തത്.
രണ്ട് രണ്ട് തലത്തിലാണ് എന്ന് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പം നമ്മുടെ എൻ്റെ കേസിലാണെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, നമ്മുടെ കേസിൽ സംഭവിച്ചതിൻ്റെ അകത്ത് ഹൈക്കോടതി ഇന്ന് മുൻകൂർ ജാമ്യം തള്ളുന്നു.
തള്ളുന്നു.
ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയപ്പോൾ നമ്മൾ സുപ്രീം കോടതി പോയി. അപ്പോൾ ഈ സുപ്രീം കോടതിയിൽ പോയ ഗ്യാപ്പിൽ നമുക്ക് മാറി നിൽക്കേണ്ടി വന്നു. കാരണം ഈ സുപ്രീം കോടതിയിലെ ഒരു നീണ്ട ഒരു പ്രോസസ്സുണ്ട്, ആ പ്രോസസ്സുണ്ട്.
ഒക്കെ സമയമെടുക്കുമല്ലോ സുപ്രീം കോടതിയല്ലേ.
അന്നിവർക്ക് വേണമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാമായിരുന്നു, അതിന് അവസരം കൊടുക്കാതെ മാറി നിന്നു. ഇത് പി സി ജോർജിൻ്റെ കാര്യത്തിൽ പക്ഷേ pc george സുപ്രീം കോടതി പോയില്ല.
പലരും ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് pc george സുപ്രീം കോടതി പോയില്ല എന്നുള്ളതാണ്. ആ ദിവസങ്ങളിൽ
അതായത് ഇത് ജാമ്യവും മുൻകൂർ ജാമ്യവും തമ്മിലുള്ള വ്യത്യാസം നോക്കണം.
പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ് സത്യം.
മുൻകൂർ ജാമ്യം നമ്മുടെ മേലൊരു കേസ് ചുമത്തപ്പെടുമ്പോൾ അതിൻ്റെ അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇതാ എൻ്റെ പേരിലൊരു കേസുണ്ട്, അതിലെന്നെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു സാധനം. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ കേസ് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല, പക വീട്ടാൻ വേണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്താൽ ഞാൻ അന്വേഷണത്തിൽ സഹകരിക്കാം, പക്ഷേ എന്നെ ജയിലിൽ അടയ്ക്കരുത് എന്ന് പറയുന്നതാണ്. അപ്പോൾ കോടതി മുൻകൂർ ജാമ്യത്തിന് പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, പ്രഥമ ദൃഷ്ടിയ ഈ കുറ്റകൃത്യം നിലനിൽക്കുമോ?
നടന്നിട്ടുണ്ടോ?
രണ്ട്, ഈ കുറ്റകൃത്യം നിലനിൽക്കുമെങ്കിൽ ഇത് തെളിയിച്ചാൽ ഇയാൾക്ക് എത്രമാത്രം ശിക്ഷ കിട്ടും, ശിക്ഷയുടെ കാലം.
ശിക്ഷ ലഭിക്കും, ശിക്ഷയുടെ കാലാവധിയുടെ അളവ്,
ഇത് രണ്ടും നോക്കിയിട്ടാണ് കോടതി ചെയ്യുന്നത്.
മുൻകൂർ ജാമ്യം
എന്നാൽ ജാമ്യം അങ്ങനെയല്ല. ഈ വളരെ ഹീനകൃത്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ കേസുകളിലും ജാമ്യം കിട്ടാം. മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഈ അന്വേഷണത്തിലുള്ളൊരു ഇൻട്രാക്ഷനാണ്. ജാമ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ജാമ്യാവകാശമുണ്ട് എന്നേ എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലായി, ജയിലാവുമ്പോഴാണ് ജാമ്യം കിട്ടുന്നത്.
ജാമ്യം കിട്ടുന്നത്
ഈ ജയിലിലാവുന്ന ആൾക്ക് ഇപ്പം ജാമ്യം കൊടുക്കണോ അത് ഇച്ചിരി കഴിഞ്ഞ് ജാമ്യം കൊടുത്താൽ മതി എന്നുള്ള പ്രശ്നമാണ് ഉള്ളത്. ഇപ്പം ദിലീപിന് ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞ ജാമ്യം കിട്ടുന്നത്, എൺപത്തെട്ട് ദിവസം.
ജാമ്യം കിട്ടി എൺപത്തി എത്ര ദിവസം കിടന്നു ദിവസം കിടന്നു
അതായത് ആ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ജാമ്യം റൈറ്റ് ആവും. അതിന് മുമ്പ് കുറ്റപത്രം സമർപ്പിക്കണമെന്നുള്ളതാണ്. അപ്പം എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് വളരെ വിചിത്രമായ ചില വാദം ഉന്നയിച്ചുകൊണ്ടാണ് താഴത്തെ കോടതികളിൽ അത് തള്ളപ്പെട്ടത്. താഴെ തന്നെ താഴത്തെ ഏറ്റവും താഴത്തെ കോടതി തന്നെ ജാമ്യം തരേണ്ടതായിരുന്നു, പക്ഷെ തന്നില്ല. സുപ്രീം കോടതി എന്ത് ചെയ്തു? ജാമ്യം തന്നു എന്ന് മാത്രമല്ല, അതിന് അന്തിമ വിധി വന്നപ്പോൾ ഈ കേസ് നിലനിൽക്കുന്നതേയല്ല, S C S T case എടുക്കുമ്പോൾ എന്തൊക്കെ മാനദണ്ഡം പാലിക്കണം എന്ന് പറഞ്ഞ് ഉത്തരവിറക്കി.
അല്ല,
അതൊരു ഒരു ഒരു ഹിസ്റ്റോറിക്കലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു
ഭാവിയിലത്തേക്കും കൂടെ ചേർത്തിട്ടുള്ള ഒരു വിധിയായിട്ട് കണക്കാക്കാതെ
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അത്തരമൊരു വിധിക്ക് ഞാൻ എന്താണ് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നിമിത്തമായി എന്ന് വിശ്വസിക്കുന്നത്.
കാരണക്കാരനായി.
ഇവിടെ ജോർജിൻ്റെ കാര്യത്തിൽ ഉണ്ട് ഉണ്ട് അത് ലിസ്റ്റ് ചെയ്തു.
അപ്പം നിയമവിദ്യാർത്ഥികൾക്ക് ഇത് പഠിക്കാനും ഇനി കാണും.
ഇപ്പം തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു വക്കീൽ എന്നെ വിളിച്ച് പറഞ്ഞ, എനിക്ക് ജാമ്യം നിഷേധിച്ച കോടതിയിൽ, ഹൈക്കോടതിയിൽ മറ്റൊരു S C S T case വന്നപ്പോൾ ശക്തിയുക്തം അതിൽ പ്രതിയുടെ വക്കീല് എൻ്റെ സുപ്രീം കോടതി വിധി സുപ്രീം കോടതി വിധി കോട്ട് ചെയ്ത് വാദിക്കുക അത് എന്നോട് അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞു.
ഇത് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത്
അതൊക്കെ അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ജോർജിൻ്റെ കാര്യത്തിൽ സാധാരണഗതിയിൽ നിന്ന് വ്യത്യാസമായ ഒരു കാര്യം, ഇപ്പോൾ ഹൈക്കോടതിയുടെ കർശനമായ വിധിയായിരുന്നു.
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റെ
ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ്റെ വിധി എന്ന് പറഞ്ഞാൽ കർശനമായ വിധിയായിരുന്നു. അത് പൊതുപ്രവർത്തനം നടത്താനുള്ള അവകാശമില്ല, ഇത്ര പ്രകോപനത്തിൽ വീണുപോകാൻ പാടില്ല, തുടർച്ചയായി ഈ കുറ്റകൃത്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ കേസിൻ്റെ മെറിറ്റിനെ പോലും വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിൽ.
ഇത്തരം ഇത്തരം ആവർത്തിക്കുന്നു.
അപ്പോൾ അത്തരമൊരു വിധി വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുക്കുക എന്നുള്ളത് പ്രയാസമുള്ളതായിരിക്കും. സുപ്രീം കോടതി മാറ്റിവെക്കും,
സമയമെടുക്കുമല്ലോ, സുപ്രീം കോടതി പ്രോസസ്സർക്ക് അവരോട് സമയമെടുക്കുമല്ലോ.
എടുക്കും. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്തു? ഹൈ പിന്നുള്ള വഴി കീഴടങ്ങുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം എന്നെ സുപ്രീം കോടതി എന്നെ ജാമ്യം തള്ളിയായിരുന്നെന്ന് കരുതുക, പിന്നെ വേറൊരു വഴിയില്ല.
പിന്നെ കീഴടങ്ങല്ലാതെ വേറെ വഴി.
പിറ്റേ ദിവസം അന്വേഷണ സംഘത്തിന് മുമ്പിൽ വന്ന് കീഴടങ്ങുക എന്നുള്ളത് മാത്രം വഴി. പക്ഷേ ഇവിടെ ജോർജ് കോടതിയിൽ വന്ന് കീഴടങ്ങി. അതെനിക്ക് വളരെ വിചിത്രമായി തോന്നി.
വളരെ ബുദ്ധിപൂർവ്വമായ നീക്കം തന്നെയായിരുന്നു അത്.
അത് വളരെ വിചിത്രമായി തോന്നി ജോർജ്.
കൃത്യമായിട്ട്
അപ്പം അപ്പം അതിന് രണ്ട് ഗുണമുണ്ടായി. ഒന്ന്, പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതി ഹാജരാക്കിയത്.
ഹാജരാക്കിയാൽ മതി,
അപ്പം ജോർജിനെ അന്ന് അവർക്ക് മുഴുവൻ പോലീസ് സ്റ്റേഷൻ വെച്ചുകൊണ്ടിരിക്കാം. ജോർജിനെ വേണേൽ തെളിവെടുപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കാം. ജോർജിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുവരാം, തിരിച്ചു കൊണ്ടുവരാം. അങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ജോർജിനെ വെള്ളം കൊടുത്ത് ഇരുത്താം.
അവരുടെ കയ്യിൽ തന്നെ ഇരിക്കും ആള്.
അപ്പോൾ കോടതി പോയതുകൊണ്ട് കോടതി എന്ത് പറഞ്ഞു? കസ്റ്റഡി അപേക്ഷ വേണം വേണം ശരി, വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് തരാൻ പറഞ്ഞു.
ആറ് മണി
അപ്പം ജോർജിന് ഇവർ കസ്റ്റഡിയിൽ കൊടുത്തത് രണ്ടോ മൂന്നോ മണിക്കൂർ. അപ്പോൾ ഈ കസ്റ്റഡി വലിയ അപകടമാണ്. ഇപ്പം എന്നോട് എനിക്ക് കിട്ടി എൻ്റെ ഒരു കേസിൽ, പല കേസുണ്ട്, എൻ്റെ ഒരു കേസിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് എന്നെ അഞ്ച് ദിവസം കസ്റ്റഡി വേണമെന്നാണ്. അത്രമാത്രം വിശദമായി ചോദ്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കോടതി എന്തനുവദിച്ചെന്നറിയാമോ? ശരി, നിങ്ങൾക്ക് അഞ്ച് ദിവസം തരാം, രാവിലെ ഒൻപത് മണിയാകുമ്പോൾ നിങ്ങളുടെ ഓഫീസിൽ ഇയാളെത്തും, വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ മടങ്ങിപ്പോകണം.
മടങ്ങിപ്പോവും.
അപ്പോൾ ഈ അപ്പം കോടതി അഞ്ച് ദിവസം തന്നെ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറ് വരെ കസ്റ്റഡി വിട്ടു.
അഞ്ച് ആറ്
അത് എഫക്റ്റീവ്ലി ഞാൻ തന്നെ ചെല്ലണം, ഞാൻ തന്നെ പോരണം, എന്നെ പോലീസിന് പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ വേറെ കുഴപ്പമുണ്ട് ടെക്നിക്കലി. ഈ അഞ്ച് ദിവസം ഇവരെന്നോട് എന്തെല്ലാം ചോദിച്ചു എന്നുള്ള റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ഭാവിയിലുള്ള എൻ്റെ കസ്റ്റഡി ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ ഈ അഞ്ച് ദിവസം ഇവർക്ക് എന്നോടൊന്നും ചോദിക്കാനില്ല.
ഓ ആ, എനിക്ക് ഓർമ്മയുണ്ട് അത്.
ഇവർക്കെന്നോട് ചോദിക്കാനില്ല,
ഒരു ദിവസം കഴിഞ്ഞപ്പോൾ സ്റ്റോക്ക് തീർന്ന്.
ഒരു ദിവസം ചോദിച്ചില്ല. ഇവരാ ആകെപ്പാടെ ഒരു മണിക്കൂർ എന്നെ ചോദിച്ചു. അപ്പം എൻ്റെ വക്കീൽ ഇതാ അഞ്ച് ദിവസം കൊണ്ട് വെച്ചിട്ട് ഇയാളോട് ആ പാടെ ചോദിച്ചിരിക്കുന്നത് ഇതാണെന്ന് പറയുമ്പോൾ പ്രോസിക്യൂഷന് പിന്നെ ഇയാളെ കസ്റ്റഡി കൊടുത്ത് പറഞ്ഞു.
ഒന്നും പറയില്ല,
ഇത് തന്നെയാണ് ജോർജിന് നാല് മണിക്കൂർ കസ്റ്റഡി. നാല് മണിക്കൂർ ജോർജിനോട് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചു? ഇനി എന്താ ചോദിക്കാനുള്ളത്, എന്താണ് റിക്കവർ ചെയ്യാനുള്ളത്? ഈ ഒരു പ്രശ്നമുണ്ടായി. എനിവേ, ഈ മജിസ്ട്രേറ്റ് ധീരമായൊരു നിലപാടെടുത്തു, തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിച്ചു. കാരണം ഹൈക്കോടതിയുടെ വിധിയുണ്ട്.
വിധിയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കരുതുന്നത് എന്താണ്? ജോർജ് ജയിലിൽ പോകുന്നു. അപ്പോൾ ജോർജിൻ്റെ ആരോഗ്യം പരിശോധിക്കുന്നു. ആരോഗ്യം പരിശോധിക്കും, മെഡിക്കൽ പരിശോധന പ്രശ്നം. ആരെ ജയിലിലടയ്ക്കാൻ വിട്ടാലും, അപ്പോൾ എന്നെ ഈ നമ്മുടെ പരിശോധനയ്ക്ക് കൊണ്ടുപോയി.
അന്ന് എറണാകുളത്തെ മെഡിക്കൽ പരിശോധന കൊണ്ടുവരും,
അപ്പോൾ ജോർജിന് ഇ സി ജി വേരിയേഷൻ ഉണ്ടെന്നുള്ള ഒരു കത്ത് കിട്ടിയതോടെ മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. മെഡിക്കൽ കോളേജിൽ അയാൾ അഡ്മിറ്റായി. പിന്നെ ഡോക്ടർമാരാണ് പറയുന്നത് ജോർജിനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ.
ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം.
അതിൻ്റെ അകത്ത് ആര് വിചാരിച്ചാൽ നടക്കത്തില്ല. ജോർജിനെ ഡോക്ടർമാരെ മൂന്ന് ദിവസം കസ്റ്റഡി വെച്ചു. ജോർജ് അപ്പോൾ തന്നെ ജാമ്യാപേക്ഷയുമായി അതേ കോടതി പോയി.
അങ്ങനെ ഒരു രീതിയല്ലേ തിരിച്ച് അതേ കോടതി തന്നെ പോകണമെന്നാണ്.
അത് വേണമെങ്കിൽ പോകാം, താഴത്തെ കോടതി നമ്മളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് വേണമെങ്കിൽ പോകാം.
ആ ആ ആ
ഇപ്പം പി പി ദിവ്യയ്ക്ക് പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്ത് അതേ കോടതിയിലാണല്ലോ വീണ്ടും കൊടുത്തത്.
കോടതി തന്നെയാണ് അവർക്ക് വീണ്ടും കൊടുത്തത് ജാമ്യം.
നിയമം അതാണ്, പിറ്റേ ദിവസം വേണമെങ്കിലും അതേ കോടതി പോകാം. ജോർജ് അതേ കോടതി പോയി. ജോർജ് അതേ കോടതി പോയി തള്ളിക്കഴിഞ്ഞാൽ ജോർജിന് സെഷൻസ് കോടതി പോകാം. ഇനി അതല്ല, ജോർജിന് വേണമെങ്കിൽ സെഷൻസ് കോടതിയിൽ ഹൈക്കോടതിയിൽ പോകാമായിരുന്നു. പക്ഷെ ജോർജ് തിരഞ്ഞെടുത്ത് താഴത്തെ കോടതി പോകുന്നുള്ളതാണ്. അങ്ങനെ ജോർജ് താഴത്തെ കോടതി നോക്കി. അപ്പോൾ കോടതി കേസ് പരിഗണിച്ചു. കോടതി രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കി. ഒന്ന്, കസ്റ്റഡി വിട്ടിട്ട് ഇവർ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല,
ഒന്ന് ഒരു ചാനൽ ചർച്ചയിൽ രണ്ട് വാക്ക് പറഞ്ഞാൽ ഇനി അവരെന്ത് പരിശോധിക്കാനാണ് ഉള്ളത്?
ഏത് പരിശോധിക്കാൻ. രണ്ട്, ജോർജിനെ ശിക്ഷിച്ചാൽ മൂന്ന് വർഷം തടവുള്ളൂ. സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആറ് വർഷത്തിൽ താഴെ കുറ്റകൃത്യം ഉള്ള തടവുള്ളവർക്ക് ജാമ്യം കൊടുക്കണം.
ജാമ്യം അനുവദിക്കാം,
അടുത്തത്, ജോർജിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്നറിയാം. അതുകൊണ്ട് ഈ വയസ്സാം കാലത്ത് ജോർജിനെ ജയിലിൽ അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് മജിസ്ട്രേറ്റിനും തോന്നി. ആ മജിസ്ട്രേറ്റിൻ്റെ വിവ എപ്പോഴും ആലോചിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നോൺ ബെയിലബിൾ, അതായത് നോൺ കൊഗ്നൈസബിൾ ഒഫൻസ് ഉണ്ട്. ഈ നോൺ കൊഗ്നൈസബിൾ ഒഫൻസിലാണെങ്കിൽ അക്യൂസ്ഡിൻ്റെ റൈറ്റാണ് ജാമ്യം.
ജാമ്യം ലഭിക്കുക എന്നുള്ളത്
മറ്റേത് മജിസ്ട്രേറ്റിൻ്റെ ഡിസ്ക്രിഷനാണ്. ഒരു കേസിൽ ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മജിസ്ട്രേറ്റാ. നോൺ ബെയിലബിൾ എന്ന് പറഞ്ഞാൽ ജാമ്യം കൊടുക്കരുതെന്നല്ല,
പലരും അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്.
അങ്ങനല്ല. ഈ ബെയിലബിൾ ആണെങ്കിൽ കോടതി പോലും ഹാജരാക്കണ്ട, പോലീസ് സ്റ്റേഷൻ ജാമ്യം തരാം. ഇപ്പൊ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്ന കേസ് രണ്ടു കൊല്ലം തടവുള്ള ഒരു നോൺ കോഗ്നൈസബിൾ കേസാണെങ്കിൽ പോലീസിന് ജാമ്യം തരാം. പക്ഷെ ബെയിലബിൾ ആണെങ്കിൽ പോലീസിന് ജാമ്യം തരാൻ പറ്റില്ല, കോടതിയിൽ ഹാജരാക്കണം. ഡിസ്ക്രീഷനാണ് മജിസ്ട്രേറ്റിൻ്റെ കൊടുക്കണോ വേണ്ടയോ എന്ന്. അപ്പം മജിസ്ട്രേറ്റ് നോക്കുന്ന പ്രധാനപ്പെട്ട കാരണം, ഈ അക്യൂസ്ഡ് പൊതുസമൂഹത്തിൽ നിന്നാൽ സമാനമായ കുറ്റകൃത്യം അയാൾ വീണ്ടും ചെയ്യും. ഇപ്പോൾ റേപ്പ് ചെയ്ത ഒരാളെ അല്ലെങ്കിൽ മർഡർ ചെയ്ത ഒരാളെ, കുട്ടി ഏത് റേപ്പോ മർഡറോ അങ്ങനെയുള്ള ഒരാളെ, ഏത് അത്തരത്തിലൊരു ഒരു ഹീനിയസ് ക്രൈം ചെയ്ത ഒരാളെ വീണ്ടും പുറത്തു നിൽക്കാൻ അനുവദിച്ചാൽ അയാളെ കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അയാൾ തൽക്കാലം പുറത്ത് കിടക്കണ്ട എന്ന് പറയുന്നതാണ് ഈ ജയിലെന്ന് പറയുന്നത്.
കുട്ടികളെ കൊന്ന കേസുകളാണ്. ഇനി
സത്യം പറഞ്ഞാൽ അങ്ങനെ ആകാവൂ. കാരണം ഈ രാജ്മോഹൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആർക്കും ആർക്കെതിരെയും പരാതി കൊടുക്കാം.
പരാതി കൊടുക്കുക,
ഏത് ഭരണകൂടത്തിനും അവർക്ക് വിരോധമുള്ളവർക്കെതിരെ, ഇപ്പം എനിക്കെതിരെ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ എന്നെ പ്രതിയാക്കുന്ന ഇരുപത് കേസ്, രണ്ട് ദിവസം കേസെങ്കിലും സർക്കാർ നോൺ ബെയിലബിൾ എടുത്തിട്ടുണ്ട്. അപ്പം ജഡ്ജ് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് ഈ നിയമം മാത്രം നോക്കി ഇതാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്, ആ ഇവൻ കൊള്ളാമല്ലോ എന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും ജയിലിലാവും, എല്ലാവരും ജയിലിലായി.
ജാമ്യമില്ല.
അപ്പോൾ ജയിലിനിടയില്ലാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഡിസ്ക്രീഷനാണ്, ഡിസ് മജിസ്ട്രേറ്റ് ഡിസ്ക്രീഷനാണ് ജാമ്യം കൊടുക്കുക. അപ്പം ഇവിടെ ആ മജിസ്ട്രേറ്റ് സാധാരണഗതിക്ക് മജിസ്ട്രേറ്റുമാർക്കൊരു ഒരു ഒരു പേടി വരും ലാഭർ സന്നദ്ധ.
ഏറ്റവും ലോവർ സ്ട്രാറ്റയിലാണല്ലോ ജുഡീഷ്യറിയിലുള്ള
അപ്പോൾ ഹൈക്കോടതി ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന കർശനമായി വിമർശിച്ചിരിക്കുന്ന ഒരു കേസിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ആശയക്കുഴപ്പമുണ്ടാവും പലപ്പോഴും ഉണ്ട്. എൻ്റെ ഒരു കേസിൽ റദ്ദാക്കിയില്ല, സുപ്രീം കോടതി അത് നിലനിൽക്കത്തില്ലെന്ന് പറഞ്ഞു.
നല്ലതാണ്.
പക്ഷേ സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ കൊടുക്കുന്ന കണ്ടീഷൻ വെക്കാമെന്ന് പറഞ്ഞു. പോലീസ് വളരെ കർശനമായ കണ്ടീഷൻ വെക്കും. വാസ്തവത്തിൽ കേസ് നിലനിൽക്കില്ല എന്ന് പറയുന്നു, പക്ഷേ കണ്ടീഷൻ വെക്കാമെന്ന് പറയുന്നു.
എന്നിട്ട് കണ്ടീഷണൽ ബെയിലാക്കുന്നു അവരത്.
കണ്ടീ അല്ലാത്ത കണ്ടീഷനാണ്.
ആ
അപ്പോൾ പോലീസ് എന്ത് ചെയ്തു? കണ്ടീഷൻ വെക്കുക, ഗൗരവമേറിയ കണ്ടീഷൻ വെക്കുക. അപ്പോൾ ഈ കണ്ടീഷനെതിരെ കോടതി പോയി. കണ്ടീഷനെതിരെ കോടതി പോയപ്പം കോടതിക്ക് ആശയക്കുഴപ്പം, സുപ്രീം കോടതി പറഞ്ഞിട്ടില്ലേ കണ്ടീഷൻ വെച്ചത്,
അതെ അതെ, കോടതി അന്ന് അങ്ങനെ ചൂണ്ടിക്കാട്ടിയിരുന്നത്
അപ്പോൾ സ്വാഭാവികമല്ലേ. അപ്പോഴെന്ത് ചെയ്യുന്നത്? വക്കീല് സുപ്രീം കോടതിയുടെ അധികാരവും മജിസ്ട്രേറ്റിൻ്റെ അധികാരവും പ്രത്യേക കോടതിയുടെ അധികാരവും ഭരണഘടനയും ഒക്കെ വ്യക്തമായി കൃത്യമായി ബോധ്യപ്പെടുത്തുമ്പോൾ, അവതരിപ്പിച്ചു കഴിയുമ്പോൾ അവരുടെ മുമ്പിൽ ഈ ജഡ്ജിമാരുടെയും മജിസ്ട്രേറ്റുമാരുടെ മുമ്പിൽ അവർ നിയമമാണ് നോക്കുന്നത്.
അവതരിപ്പിച്ച് കഴിഞ്ഞ അവിടെ
ഇത് കൃത്യമായി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിധി പറയാം. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് നല്ല നിലയിൽ മജിസ്ട്രേറ്റ് മുമ്പിൽ ഈ കേസ് അവതരിപ്പിച്ച് കാണും പി സിയുടെ വക്കീൽ.
പി സിയുടെ വക്കീൽ നന്നായിട്ട് വാദിച്ചു.
ആ വാദം കൊണ്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യം പി സി ജോർജിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ജോർജ് ചെയ്തത് കുറ്റകൃത്യമാണ്. നമ്മൾ ജോർജ് ഒരിക്കലും പറയാൻ പാടില്ല.
ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. കാരണം അത് അദ്ദേഹം മുതിർന്നൊരു നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പ്രകടനം.
മുതിർന്ന ആണേലും അല്ലെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിമുകളും വർഗീയവാദികളാണ് എന്ന് പറഞ്ഞത് അഭംഗിയാണ്, അല്ലേ?
പൊതുപ്രവർത്തകർ ഒരിക്കലും, തീർച്ചയായും അത് ഒരിക്കലും നമ്മൾ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ആരെങ്കിലും പ്രസംഗിക്കുക, ഏതെങ്കിലും രാഷ്ട്രീയക്കാർ.
അംഗീകരിക്കാൻ. പക്ഷേ ജോർജിൻ്റെ ഒരു പ്രത്യേകതരം ജീവിത സാഹചര്യമുണ്ട്. ഒന്ന്, ജോർജിൻ്റെ വായിൽ നിന്ന് എന്തും പറയുന്ന ഒരു രീതിയുണ്ട്
നിയമസഭയിലെല്ലാം അങ്ങനെയാണല്ലോ.
നിയമസഭയിലകത്തും പുറത്തും.
എത്രയോ കാലം മാണി സാറിന്റെ ബഹുമാനപ്പെട്ട പാലാ മെമ്പറെന്നേ പറയുള്ളായിരുന്നു, പേര് വിളിക്കാൻ പോലും തയ്യാറായില്ലായിരുന്നു.
ആലയാൾ നമ്മുടെ ഗൗരി അമ്മയെക്കുറിച്ച് എന്തൊക്കെയോ പ്രത്യേകത, ഗൗരി അമ്മയെക്കുറിച്ച് എന്തൊക്കെയോ പ്രത്യേകത, ആ ഗൗരി അമ്മയെക്കുറിച്ച് എന്തോ ആ ആ അതാ പറഞ്ഞത്.
ടി വി തോമസിനെ കുറിച്ച്, ഗൗരിയുടെ ഭർത്താവാണല്ലോ, ടി വി തോമസിനെ കുറിച്ച് വളരെ മോശം പരാമർശം നടത്തി സഭയിൽ. അവസാനം ഗൗരിയെ കുറിച്ചും പറഞ്ഞു, രണ്ടുപേരെ കുറിച്ചും പറഞ്ഞു. അവസാനം ക്ഷമാപണം നടത്തേണ്ടത് സഭയിൽ.
അപ്പൊ ജോർജ് അതും ഇതും പറയും.
അത് ജോർജിൻ്റെ ശൈലിയായിട്ട് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നതാണ്. പക്ഷേ ജോർജിൻ്റെ വേറൊരു സാഹചര്യം നമ്മൾ പരിഗണിക്കേണ്ടത്, ജോർജ് അവിടെ ഒരു ഒരുതരം എന്താണ് പറയുന്നത് ഫ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് ജീവിക്കുന്നു, തള്ളിവിടുന്നുണ്ട്.
ഒറ്റപ്പെട്ട ജീവിതത്തിലേക്ക് ഇവർ തള്ളിവിട്ടു അദ്ദേഹത്തെ.
ജോർജിനെ ജോർജിൻ്റെ ചുറ്റിനുമുള്ള സമൂഹവുമായി ജോർജ് ഇടപെടാതിരിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചന ഒന്നിലും പഠിപ്പിക്കുന്നത്.
മരണവും കല്യാണവും ഒന്നും അറിയിക്കരുത്.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ജോർജിനുണ്ടാവും. ഈ ഫ്രസ്ട്രേഷനിൽ നിന്നാവാം നാച്ചുറൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് അനിൽ നമ്പ്യാരാണ് ഈ കുഴപ്പത്തിൽ ചാടിച്ചത്, അനിലാണ് സഹായിക്കേണ്ടത്. ഈ ജോർജിൻ്റെ ഈ പ്രകോപന സ്വഭാവം അറിഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടായിരുന്നു. പക്ഷെ ജോർജ് ചെയ്തത് തെറ്റാണ്. ജോർജിനെ ഇനി ആ തെറ്റ് ചെയ്യാതിരിക്കാൻ നോക്കണം. പക്ഷെ ജോർജിനെ ജയിലിൽ അടയ്ക്കുന്നത്, ഈ ഒരു വാക്ക് പറഞ്ഞതിന് പേര് ജയിലിൽ അടയ്ക്കുന്നത് ശരിയാണെന്നുള്ള ചോദ്യം.
അല്ല, ഇടയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു വിനായകൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ച വന്നപ്പോൾ ഒരു പ്രമുഖ തിരക്കഥാകൃത്ത് അറിയാതെ പറഞ്ഞ കാര്യങ്ങൾ എസ് സി എസ് ടി വിരുദ്ധമായിരുന്നു. ആ കേസിന് വേണ്ടി അദ്ദേഹം അകത്തായി പോകുമായിരുന്നു അന്ന്.
ആ മനസ്സിലായി.
അത് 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 വളരെ നമ്മൾ ചാനൽ ചർച്ചയിലാണെങ്കിൽ പോലും പലരും നിയന്ത്രണം വിട്ട് സംസാരിക്കുന്ന പതിവ് എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്.
അല്ല, പലർക്കും ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അറിയത്തില്ല.
ആ
ഇപ്പം മന്ദബുദ്ധി എന്ന് പലരും പ്രയോഗിക്കുന്നത് ഇപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ലല്ലോ,
അത് ബുദ്ധിമാന്ദ്യമെന്ന് പോലും പറയാൻ പാടില്ല.
പാടില്ലല്ലോ.
ഭിന്നശേഷി എന്ന് മാത്രമേ പറയാവുള്ളൂ.
ഭിന്നശേഷിക്കാരനെന്നേ പറയാവൂ. അതെല്ലാവരും കണ്ണ് കണ്ണ് കാണാത്തവർക്ക് അതല്ലെങ്കിൽ അംഗവൈകല്യമുള്ളവർക്കും എല്ലാം വേറെ വാക്കുണ്ടല്ലോ
അതെ, അത്ര അംഗവൈകല്യമെന്നോ അന്തരെന്നോ ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് പറയത്തില്ല.
പറയാ.
പക്ഷെ ഇതൊന്നും അറിയാത്ത ആളുകളുണ്ട്.
ഇന്ന് ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ ആശാവർക്കർമാരെ സമരവുമായി ബന്ധപ്പെട്ട് ആ അവിടുത്തെ സമരതാ മിനിയെക്കുറിച്ച് സി ടി അത് ഹർഷ പറഞ്ഞു അത് കൃമി കീടമെന്നൊക്കെ പറഞ്ഞു.
ഞാൻ ഇന്ന് പോയി കേട്ടോ ഉച്ചയ്ക്ക് സമരം നടന്നു.
ആ നന്നായി, ആ പോയിരുന്നു. ആ
ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ വലിയ വലിയ ഹർഷാരവങ്ങളോടെയാണ് അവിടെയുള്ള ആളുകൾ കാത്തിരുന്നത്.
ഒരാൾ വിളിച്ചിരുന്നു നമ്മളെ കൊടുക്കുന്ന പ്രാ പ്രാധാന്യത്തെക്കുറിച്ച് അഭിനന്ദിച്ചിരുന്നു ഞാൻ വിളിച്ചു.
നമ്മൾ കൊടുത്തിരുന്നു. പക്ഷെ ഞാൻ പോയില്ലായിരുന്നു.
ആ അതെ അതെ, ഞാൻ അന്നൊരു സംഭവമായിരുന്നു അവിടെ.
ഞാനിന്ന് പോയി ഒരു പ്രസംഗമൊക്കെ പറഞ്ഞു. ഞാനിന്ന് പോയി പ്രസംഗമൊക്കെ പറഞ്ഞാൽ ആവേശപൂർവ്വം ഞാൻ അവർക്ക് പിന്തുണ കൊടുത്തിട്ട് പറഞ്ഞു. അപ്പോൾ ജോർജിൻ്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ജോർജിനെ ജയിലിൽ അടയ്ക്കുന്നത് കൊണ്ട് എന്ത് ഗുണം എന്നുള്ള ചോദ്യം. മാത്രമല്ല, ജോർജിനേക്കാൾ ഗൗരവമേറിയ കുറ്റം ഞാൻ ഇന്നലെയും കേട്ടു. ഒരു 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 പണ്ഡിതൻ ഇരുന്നോണ്ട് യേശു ക്രിസ്തു അള്ളാഹുവിനെ ഉണ്ടായതാണെന്നൊക്കെ പറഞ്ഞ് ശരിയല്ല, ഒരു പിഴച്ച് പറ്റതാണ്, ആ ക്രിസ്മസ് നമ്മളാരും കേക്ക് മുറിക്കരുതെന്നൊക്കെ പറഞ്ഞൊരു പണ്ഡിതൻ.
ഇത് നമ്മുടെ നാട്ടിൽ സമൂഹ മാധ്യമങ്ങളോട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ.
അവ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ പറയുന്നവർ സുഖമായി കഴിയുമ്പോൾ ജോർജിൻ്റെ വായിലെ ഒരു നാക്കുളുക്കോ അല്ലെങ്കിൽ ഒരു പൊട്ടത്തരമോ ഒരു മണ്ടത്തരമോ ഒക്കെ കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞ് ജോർജ് ജാമ്യം കൊടുത്തൊരു കേസ് നടത്താമായിരുന്നു, ശരി. അപ്പോൾ ഇവിടെ ജോർജ് ജയിലിലാകണം എന്നാഗ്രഹിച്ച ഒരു വലിയ ഗൂഢാലോചന ഇവിടെ നടക്കുന്നുണ്ട്. പലരുണ്ട്. ഒന്ന് പിണറായി കണ്ടുകൂടാ
പിണറായിക്ക് അതിൻ്റെ പിന്നെ ഒരുപാട് വിരോധമുണ്ടല്ലോ. ഞാൻ അന്ന് നമ്മൾ കഴിഞ്ഞ ചർച്ച പറഞ്ഞ പോലെ പണ്ട് വി എസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾ അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട്. ഇപ്പം ജോർജിൻ്റെ മകൻ ഷോൺ നടത്തുന്ന വിരോധമുണ്ട് ഒരു വശത്ത്.
മകൻ ഷോൺ
മറുവശത്ത് ഈ erattupetta യിലെ ഒരു വിഭാഗം ആളുകൾക്ക് ജോർജിനോടുള്ള വിരോധം ആർക്കും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിരോധം, വലിയ വിരോധമാണ്, ഭ്രഷ്ട് കൽപ്പിക്കും.
ഇങ്ങനെ ഭ്രഷ്ട് കൽപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യമല്ല അതൊക്കെ.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജോർജിനെതിരെ കേസുമായി പോയത് എസ് ഡി പി ഐക്കാരല്ല. അവിടെ നഗരസഭ ഭരിക്കുന്ന എസ് ഡി പി I ആണ്. അവിടെ ഏറ്റവും പവർഫുൾ ആയിരിക്കുന്ന പ്രസ്ഥാനം എസ് ഡി പി I ആണ്. പക്ഷേ കേസുമായി പോയത് ലീഗുകാരാണ്.
ലീഗുകാർ അതെനിക്ക് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈരാ ലീഗ് ഞാൻ ലീഗ് മതേതര രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. മതേതര പാർട്ടിയാണോ എന്ന് ഞാൻ പറയുന്നില്ല. ലീഗ് ഒരു മതരാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷേ ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല.
ഒരിക്കലും അല്ല.
വർഗീയ പാർട്ടി ലീഗ് ഒരു മതരാഷ്ട്രീയ പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല. അപ്പം ലീഗിൻ്റെ ഒരു പ്രോബ്ലം ചിലയിടങ്ങളിലെല്ലാം എസ് ഡി പി ഐ ഇപ്പോൾ കടന്നു കയറുന്നു. വലിയ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അല്പം ഇവർ പുറകോട്ട് പോയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടര കൊല്ലമായി പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസമായി ഈ പഴയ നഷ്ടപ്പെട്ട പ്രതാപമെല്ലാം വീണ്ടെടുത്തുകൊണ്ട് എസ് ഡി പി ഐ കുതിച്ചു കയറുകയാണ്. വലിയ സ്വാധീനമുണ്ടാക്കിയാണ്. എസ് ഡി പി ഐക്ക് പലയിടത്തും ജയിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം ഉണ്ട് അവർക്ക്.
ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, ഉപ തെരഞ്ഞെടുപ്പിനൊക്കെ അവർ മത്സരിച്ചു.
അവർ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തൊക്കെ ഒരു സാ ഒരു പക്ഷേ ഏറ്റവും വേഗതയിൽ ഇന്ത്യയിൽ വളരുന്ന രാഷ്ട്രീയ പാർട്ടി എസ് ഡി പി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ആവേശം എസ് ഡി പി ഐക്കാർക്കിടയിലുണ്ട്. അപ്പോൾ എസ് ഡി പി ഐ വളരുമ്പോൾ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്നത് ലീഗിനെയാണ് എന്നുള്ള പ്രശ്നമാണ്.
ലീഗിന് തീവ്രത പോരാ എന്നുള്ളൊരു ആരോപണം ഉണ്ടല്ലോ.
ഇതിപ്പം ഇപ്പം ഇക്കഴിഞ്ഞ ലോക്സഭ ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ചത് റിഫോം യു കെ എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ ഇത് സ്പ്ലിറ്റായിപ്പോയി. ജർമ്മനിയിൽ അതുപോലെ തന്നെ ഈ അവിടെ നിന്നുള്ള ലെഫ്റ്റ് ലിബറൽ പാർട്ടി പോയിട്ട് പിന്നെ അധികാരത്തിൽ വരേണ്ടത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ എന്ന് പറയുന്ന വലത് കൺസർവേറ്റീവ് പാർട്ടിയാണ്. പക്ഷേ എ എഫ് ഡി എന്ന് പറയുന്നൊരു പാർട്ടി കയറി രണ്ടാമതെത്തി.
നാസികളെ പിന്തുണയ്ക്കുന്ന ഒരു ആ ലൈനിൽ പോകുന്ന അത്ര കടും കക്ഷികളല്ലേ അവർ.
ആ രണ്ടാമതെത്തി. അപ്പോൾ എന്ത് ചെയ്തു? ഈ റൈറ്റ് വിങ് വോട്ട് സ്പ്ലിറ്റായി. ഇത്തരത്തിൽ ഈ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ലീഗിൻ്റെ വോട്ടാണ് സ്പ്ലിറ്റായിട്ട് എസ് ഡി പി ഐക്ക് പോകുന്നത്. അപ്പോൾ എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ലീഗിന് കുറച്ചുകൂടെ മുറുക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം മലപ്പുറത്ത് ലീഗിന് ഭയപ്പെടേണ്ട കാര്യമില്ല, അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ തന്നെ പോകും.
അവർ അവരെ സുരക്ഷിത സ്ഥലമാണ് അവിടെ.
പക്ഷേ മലപ്പുറത്തിന് പുറത്തേക്ക് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് മലബാറിൽ എസ് ഡി പി ഐ വലിയ കുഴപ്പമില്ല. തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ, തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ എസ് ഡി പി ഐ പലയിടങ്ങളിലും ലീഗിനേക്കാൾ മുമ്പിലാണ്. കാരണം മലബാറിൽ അവർക്ക് അധികാരമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ട് ഇവർക്ക് സീറ്റൊന്നുമില്ല. ആ പാടെ കളമശ്ശേരിയിൽ അവിടെയൊക്കെ ഒന്ന് സീറ്റ് കിട്ടുന്നല്ലാതെ
ഇല്ല, ഇവിടെ ഇരവിപുരം ഉണ്ടായിരുന്നു, പക്ഷെ ഒരിക്കലും ജയിക്കാറില്ല സാധാരണ. പി കെ കെ ബാബ കണ്ട് പണ്ടൊരിക്കൽ ജയിച്ചിട്ടുണ്ട്, അത്ര തന്നെ.
അല്ല, അങ്ങനെ ഇവർക്ക് ഈ പത്തനംതിട്ടയോ കോട്ടയത്തോ ഇടുക്കിയിലോ തിരുവനന്തപുരത്തോ ഒന്നും ലീഗിന് സീറ്റില്ല.
ജയിക്കൂല, ഒന്നുമില്ല, ഒന്നുമില്ല,
അപ്പൊ അങ്ങനെ ഇവർക്ക് ഇവിടെ എങ്ങും തീറ്റ് സീറ്റില്ല. ആലപ്പുഴയിലില്ലെന്ന് തോന്നുന്നു, ഇല്ല.
ഇല്ല. പണ്ട് തിരുവനന്തപുരം വെസ്റ്റിൽ പി എ മുഹമ്മദ് കണ്ണെന്നൊരു എം എൽ എ ഉണ്ടായിരുന്നു, അദ്ദേഹം മൂന്ന് തവണ ജയിച്ചിട്ടുണ്ട്, പിന്നെ ഇല്ല.
ആ അല്ല, അപ്പം തിരുവനന്തപുരത്തില്ല, കൊല്ലത്തില്ല, ആലപ്പുഴയില്ല, പത്തനംതിട്ടയില്ല, കോട്ടയത്തില്ല, ഇടുക്കിയിലില്ല, എറണാകുളത്തുണ്ട്, എറണാകുളത്തുണ്ട്, കളമശ്ശേരി, തൃശ്ശൂരില്ല, പാലക്കാടുണ്ടോ?
പത്തനംതിട്ട ഇല്ല, പത്തനംതിട്ട കോട്ടയം ഇല്ല, കളമശ്ശേരിയിലുണ്ട്.
എനിക്ക് തോന്നുന്നില്ല പാലക്കാടുണ്ടെന്ന്,
ഇല്ല, പാലക്കാട് സാധ്യത കുറവാണ്, ഇല്ല.
ഇല്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവിടെ ആ മണ്ണാർക്കാട് ആ മണ്ണാർക്കാടുണ്ട്.
ആ അല്ല, പാലക്കാട് മണ്ണാർക്കാട് ഉണ്ടെന്ന് തോന്നുന്നു. ഷംസുദ്ദീൻ ഷംസുദ്ദീൻ
അപ്പൊ ഈ സാഹചര്യത്തിൽ ലീഗിൻ്റെ ലീഗിനേക്കാൾ സ്വാധീനം എസ് ഡി പി ഐക്ക് ഉണ്ടാകുന്ന ഭയമാണ്.
എസ് ഡി പി ഐക്ക് വരുന്നു.
അതുകൊണ്ടാണ് erattupetta യിൽ ഇവരെ ഈ എസ് ഡി പി ഐയുടെ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ജോർജിനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു വികാരമുണ്ടല്ലോ, ആ വികാരം പലപ്പോഴും ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യും. എന്നിട്ട് രസമതല്ല, പക്ഷേ പിന്തുണയ്ക്കുന്നത് ലീഗാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഈ കേസിൽ ഇയാൾ ഹൈക്കോടതിയിൽ ജാമ്യം നിഷേധിച്ചപ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതി പോകുമെന്ന് കരുതി കാവിയേറ്റ് ഹർജി കൊടുത്തു.
നേരത്തെ കാവേരി ഹർജി കൊടുത്തു കൊടുത്തു
അപ്പോൾ ഇത്ര ഗൂഢാലോചന നടക്കുമ്പോൾ എന്ന് മാത്രമല്ല, നമ്മൾ ഈ എന്നെ വേട്ടയാടിയപ്പോഴും പി സി ജോർജിനെ വേട്ടയാടിയപ്പോഴും മീഡിയ വൺ കാട്ടിയ ആവേശം കൂടെ നോക്കണം. ഈ ഒരു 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 കൃത്യമായ അജണ്ട വെച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം അടുപ്പൊട്ടി ചർച്ച നടത്തുന്നു, നിരന്തരം ചർച്ചകൾ നടത്തുന്നു, നിരന്തരം ബുള്ളറ്റ് കൊടുക്കുന്നു, നിരന്തരം വാർത്ത കൊടുക്കുന്നു. ഈ മീഡിയ വൺ കാണിക്കുന്ന താല്പര്യം കൂടി നോക്കി ഇതെല്ലാം പരിഗണിക്കുമ്പോഴാണ് ഇവരുടെ ഒരു വല്ലാത്ത അവസ്ഥ നമ്മളിപ്പോൾ കാണേണ്ടത്. കാരണം ഒരു ദിവസം പോലും അവർക്ക് ജോർജിനെ ജയിലിൽ അടയ്ക്കാൻ പറ്റില്ല, ഒരു ദിവസം പോലും,
കഴിഞ്ഞില്ല. അല്ല, ഇനിയിപ്പോൾ അവിടെ നടപ്പുള്ള കേസുമല്ല,
ഒരു ദിവസം പോലും. കാരണം ധീരമായ അയാൾ നിലപാടെടുത്തു, ജോർജ് പുറത്തേക്ക് വന്നു. ജോർജ് ഇന്ന് തന്നെ അവിടെ നിന്ന് നേരെ മറ്റേ ആശുപത്രി ഡിസ്ചാർജ് വാങ്ങിയിട്ട് പാല ചേർപ്പുങ്കൽ മാർസ്ലിവായി പോയി. നാളെ ജോർജ് വീട്ടിൽ പോകും. ജോർജ് രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷേ ജോർജ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇതൊരു ഒരു ഭയങ്കര ഡേഞ്ചറസ് സോണിലാണ് ജോർജ്. കാരണം ഹൈക്കോടതിയുടെ കർശനമായൊരു നിരീക്ഷണവും വിമർശനവുമുണ്ട്. ഈ വർഗീയത പറഞ്ഞതിൻ്റെ പേരിൽ ജോർജിൻ്റെ മൂന്നാമത്തെ കേസായത്.
കേസായി,
അപ്പം ജോർജ് ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കുഴപ്പം ചെയ്യും. കാരണം ഇതെല്ലാം റെക്കോർഡ് ചെയ്യുകയും ഇനി ഒരു മജിസ്ട്രേറ്റും ജോർജിനെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതേസമയം മറ്റേ പീഡന കേസൊന്നും വിഷയമല്ല,
കാര്യമില്ലല്ലോ അത്. പക്ഷേ ഇത് ഇതൊരു വലിയ വിഷയം തന്നെയാണ്. കാരണം പി സി ജോർജിനെ പോലെ ഒരാൾ ഇനിയെങ്കിലും അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉള്ള കേസും കൂടെ അടുത്ത ബാക്കിയുള്ള ജാമ്യം കിട്ടിയതെല്ലാം പോവില്ലേ, എല്ലാം മാറൂലേ.
ബാധിക്കുക. ഇനി ഇതൊരു ഒരു കോംപ്ലിക്കേറ്റഡ് പ്രശ്നമാണ്. ഞാൻ പറഞ്ഞപ്പം ഒരു കൊലക്കേസോ അല്ലെങ്കിൽ അങ്ങനെ ഗൗരവമേറിയ കേസിലെ ജാമ്യം പോലാണോ ഒരാളുടെ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ അയാൾ ജയിലിൽ അടയ്ക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമായിട്ട് കിടപ്പുണ്ട്.
നമ്മുടെ നാട്ടിൽ അങ്ങനെ എത്ര പേരെ പേര് കേസെടുക്കേണ്ടി വരുമായിരുന്നു ഓരോ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നത്. എന്തെല്ലാം വിളിച്ചു പറയുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ.
അപ്പോൾ ഇവിടെ ജോർജിൻ്റെ ഇപ്പം എന്നിട്ട് ഏറ്റവും രസകരമായ ഒരു ദിവസം പോലും ജോർജ് ജയിലിൽ കിടന്നില്ല എന്നുള്ളതാണ്. ഇതിൽ വല്ലാത്ത വേദനയും നിരാശയും മീഡിയ ഉണ്ട്. ഇപ്പം വൈകുന്നേരത്തെ അടുപ്പിട്ട് ചർച്ച കണ്ടില്ല, ഇപ്പം വന്ന് കാണും. ഇപ്പോൾ ഓൾറെഡി ഈ ചർച്ച ഞാൻ നോക്കിയിരിക്കുകയാണ്, എനിക്ക് വളരെ ഇൻട്രസ്റ്റാണ് അവരുടെ ഒരു കരച്ചിൽ കാണാനായിട്ട്. കാരണം ഇവരങ്ങ് കൃത്യമായി ജോർജ് അഴി എണ്ണുന്നതിന് എന്നെ നിലമ്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തപ്പം, എന്നെ നിലമ്പൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തല്ലോ, നിലമ്പൂരിൽ നിന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് എറണാകുളത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ ജയിലിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു ചിത്രം ആനിമേഷൻ നടത്തിയിട്ട് ഇവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഓണം ഉണ്ണുന്നു. പക്ഷേ ഞാനതിന് അമ്മയുടെ അടുത്ത് പോയിരുന്നതിന് പിറ്റേ ദിവസം ഞാൻ ഓണം ഉണ്ടേണ്ട ചിത്രം കൊടുക്കേണ്ടി വന്നു.
തിരിച്ച് നമ്മൾ തിരിച്ച് പടവിട്ട്.
അപ്പോൾ ഇവരുടെ ഒരു വല്ലാത്തൊരു വാശിയും ഒരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിനേറ്റ വലിയ തിരിച്ചടിയാണ്. അപ്പം ഈ തിരിച്ചടി നമ്മൾ കരുതുന്നതിനപ്പുറത്തേ, കാരണം ഇതൊരു കോംപ്ലിക്കേറ്റഡ് വിഷയമാണ്. ജോർജ് ചെയ്ത് തെറ്റാണ് എന്ന് പറയുമ്പോഴും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വർഗീയത പറയുന്നവരും നുണ പറയുന്നവരും ഒക്കെ ഉണ്ട്.
പക്ഷേ എല്ലാ കാര്യത്തിനും സെലക്റ്റീവ് ശിക്ഷകളാണല്ലോ ഇവർ നടപ്പാക്കുന്നത്. അവർക്ക് വേണ്ടപ്പെട്ടത് പറഞ്ഞാൽ കുഴപ്പമില്ല, അല്ലാത്തവൻ പറഞ്ഞാൽ കുറ്റമാണെന്നുള്ളതാണ്. ഇതിലെനിക്ക് വളരെ രസകരമായി തോന്നിയത്, അല്ലെങ്കിൽ ഈ ഷോൺ പറഞ്ഞൊരു കാര്യമാണ്, പി സി ജോർജിന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കൊണ്ട ആൾ തന്നെയാണ്. അത് ആശുപത്രി പോകാൻ വിളിച്ചാൽ ഒരിക്കലും വരില്ലായിരുന്നു. ഏതായാലും ഇവർ പിണറായി കാരണം അദ്ദേഹത്തിന് നല്ല ചികിത്സ കിട്ടി മെഡിക്കൽ കോളേജിൽ.
ഞാൻ ഈ വിധി വന്നപ്പോൾ തന്നെ ഷോണിനെ വിളിച്ചു.
ഷോണിനെ വിളിച്ച്
അപ്പം ഷോണ പതിയെ കോടതിയുടെ വെള്ളിലോട്ടിറങ്ങി, ചേട്ടാ ആ thank you ചേട്ടാ. അപ്പം ഞാൻ ചോദിച്ചൊരു പ്രതികരണം വേണമായിരുന്നു. അതിപ്പോൾ ചേട്ടാ അതിപ്പം നന്ദി, ലീഗുകാർക്ക് നന്ദി. സത്യം പറഞ്ഞാൽ അവൾ അതാണ് ഇവരെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. കാരണം ഒരു രൂപ പോലും മുടക്കാതെ ഇപ്പം മെഡിക്കൽ കോളേജിലൊക്കെ പേവാർഡിലൊക്കെ പോയി സുരക്ഷയോടുകൂടി ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ നല്ല സ്വാധീനമുള്ളവർക്ക് പറ്റുമോ?
നല്ല സാധനം വേണം.
മന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ ഒന്നുകിൽ മുഖ്യമന്ത്രി ആയിരിക്കണം, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. നല്ല ഡോക്ടർമാരെ മെഡിക്കൽ സംഘം പരിശോധിക്കുന്നു, നിരീക്ഷിക്കുന്നു. എന്നോട് പുള്ളി പറഞ്ഞ് ശാരീരിക മുഴുവൻ പരിശോധനകൾ നടത്തി. അപ്പോഴാണ് ചെറിയ വേരിയേഷൻ ഇതിനുണ്ട്, കരള്, ഹൃദയം, തലച്ചോറ് സകലതും പരിശോധിച്ചു. സകലവും പരിശോധിച്ചിട്ട് അപ്പം ഈ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ റിപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്പം മാർസിൽ പോവുകയും ചെയ്തു.
മാർസലിലേക്ക് പോയി.
അപ്പോൾ ഈ ജോർജിൻ്റെ ആരോഗ്യസ്ഥിതി യഥാർത്ഥത്തിൽ എങ്ങനെയാണ് എന്നുള്ള ഒരു പരിശോധന അവർക്ക് സാധിച്ചു. രണ്ടു മൂന്ന് ദിവസം ജോർജ് അവിടെ സുഖമായിട്ട് കഴിഞ്ഞു, സർക്കാരിൻ്റെ സംരക്ഷണയെ കഴിഞ്ഞു, ഒരു രൂപയുടെ ചെലവില്ല,
ഇനി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ചികിത്സിക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ
സമയമുണ്ട്, സുഖമായിട്ട് താമസിച്ചു. എന്തായാലും ഇത് വല്ലാത്ത ഇവർക്ക് ഈ പറയുന്ന ജോർജിനെ ജയിലിൽ അടച്ചിട്ട് പടക്കം പൊട്ടിക്കാനായിട്ട് കാത്തിരുന്ന അവന്മാരുടെ പടക്കം നനഞ്ഞുപോയി. ആ പടക്കം പൊട്ടാ ചീറ്റിപ്പോയി. അവർ വല്ലാത്ത വേദനയിലാണ്. ജോർജ് ആവട്ടെ വീണ്ടും, അപ്പോൾ ജോർജ് എന്ത് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം തുടരുന്നു.
ഭാരതത്തിനെതിരെ നടക്കുന്ന ഭീകരതയ്ക്കെതിരെ ഞാൻ പോരാടും അങ്ങനെ പറഞ്ഞത്
അതൊരു ഗൗരവമേറിയ വിഷയമാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്നിപ്പം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു മറ്റേ വെഞ്ഞാറമ്മൂട് കേസുമായി ബന്ധപ്പെട്ട്. ഞാൻ ചെയ്തത്, ഞാൻ ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ പ്രകടിപ്പിച്ചൊരു സംശയം, ആ മരണത്തിൻ്റെ പിന്നിൽ, ആ കൊലപാതക പരമ്പരയുടെ പിന്നിൽ പരിശീലനം ഉണ്ട് എന്ന് നമുക്ക് കരുതാവുന്ന സാഹചര്യമുണ്ട്. രാജ്മോഹൻ ഒന്ന് നോക്കി, അതായത് അഞ്ചു പേരെ ഒരു നിലവിളി ശബ്ദം പോലും കേൾപ്പിക്കാതെ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരാൾ രാവിലെ പത്ത് മണി മുതൽ രാത്രി ആറ് മണി വരെയുള്ള സമയത്ത് പോയി കൊല്ലുക.
കൃത്യമായി.
ഈ കൊന്നത് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് വരെ ആരും അറിയാതിരിക്കാന്ന് പറഞ്ഞ് ഇതിന് പരിശീലനം കിട്ടാൻ സാധിക്കുമോ? ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല, ഇയാൾ കൊലപാതകയല്ല, ഇയാളൊരു മർദ്ദന കേസ് പ്രതിയായിട്ടില്ല, ഇയാളൊരു മോഷണ കേസ് പ്രതിയായിട്ടില്ല, ഇയാൾ ലഹരിക്ക് അടിമയല്ല എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇത്രയും സൂക്ഷ്മതയോടുകൂടി ഒരു കുറ്റകൃത്യ പരമ്പര നടത്തണമെങ്കിൽ പരിശീലനം കിട്ടിയിട്ടുണ്ടായിരിക്കും.
അല്ല, മാത്രമല്ല ഈ ചുറ്റുകൊണ്ട് അടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ചില തീവ്രവാദ സംഘടനകളുടെ സ്ഥിരം രീതിയാണെന്നാണ് പറയപ്പെടുന്നത്. ആലപ്പുഴ അഡ്വക്കേറ്റ് ശ്രീനിവാസനെ പറഞ്ഞ ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ തലക്കടിച്ചിരുന്നു.
ആണ്. അപ്പം അല്ല, ഇതൊരു കൃത്യമായ പരിശീലനം. അപ്പം ഇത് ആര് പരിശീലനം നടത്തി? ഇത് അമ്മയെയും അനിയനെയും കൊല്ലാൻ വേണ്ടി പരിശീലനം നടത്തായിരിക്കത്തില്ല. പക്ഷേ ഈ ഇതിനകത്ത് മാത്രമല്ല, ഈ വാർത്ത, ഈ പത്രവാർത്തകളിലൊക്കെ വരുന്നതിൻ്റെ കാര്യം, ഇയാൾ രാത്രിയിൽ വീട്ടിലില്ല എന്നുള്ളത്.
ഇല്ല, അപ്രത്യക്ഷനാണ് രാത്രി കാലങ്ങളിൽ. അപ്പോൾ എവിടെ പോകുന്നു?
അപ്പോൾ ഇത് ഞാൻ വാർത്ത ചെയ്തു. ഞാൻ എൻ്റെ അകത്ത് ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഏത് ഭീകര സംഘടനയെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇതിൽ പരിശീലനം സിദ്ധിച്ച ചിലരുടെ കൈയുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറേ പേർക്കും കുരുപൊട്ടി. ഭയങ്കര ഇന്ന് എന്നെ ഒരുത്തൻ എടാ പട്ടി തെണ്ടി നാറി എന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഞാൻ അവൻ്റെ മെസ്സേജ് കേട്ടു. മെസ്സേജ് കേട്ടിട്ട് അവൻ നീ ആടാ മറ്റേ, അവൻ ഞാൻ ചോദിച്ചിട്ട് അവൻ ഞാനൊരു മതത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, ഞാൻ ഭീകരൻ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് തന്നെ പൊള്ളുന്നേ.
ഞാൻ പറഞ്ഞിരിക്കുന്നത് ഭീകര പരിശീലനം. ആ ഭീകര പരിശീലനം നടത്തി ഏതെങ്കിലും മതത്തിന്റെ പരിശീലനമാവണോ നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു ഭീകര, നിനക്കെന്തിനാ ഭീകര പരിശീലനം തുള്ളു പൊള്ളുന്നത്? അത് ഞാൻ അവൻ്റെ ഡി പി എടുത്ത് നോക്കിയപ്പോൾ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയാണ് അവൻ്റെ ഡി പി കിടക്കുന്നത്.
കോൺഗ്രസ്സുകാരനാണ്,
കോൺഗ്രസ്സുകാരനാണ്. ഞാൻ അപ്പോഴേ ബ്ലോക്ക് ചെയ്ത് വെറുതെ നമ്മളെ ഞാനൊരു ചോദ്യം ചോദിച്ചു, എന്നിട്ട് ബ്ലോക്ക് ചെയ്തു. അപ്പം വേറൊരു മെസ്സേജ് ഇട്ടു. അപ്പം എനിക്ക് ഞാൻ ആ ഒന്ന് ഓൺ ആ മൂന്ന് മെസ്സേജ് ഇട്ടു. ആദ്യത്തെ മെസ്സേജ് ഓൺ എടാ എന്ന് കണ്ടപ്പോൾ ഞാൻ നിർത്തി, അത് ഞാൻ ബ്ലോക്ക് ചെയ്തു.
നിർത്തി.
എന്തിനാ ഞാൻ ആവശ്യമില്ലാത്ത കേൾക്കുന്നത്? അപ്പോൾ എന്നിട്ട് ഇവർ പ്രചരിപ്പിച്ചു. കാരണം ഇപ്പോൾ ഈ ഞാൻ ഇസ്ലാം വിരുദ്ധനാണ്, മുസ്ലിം വിരുദ്ധനാണെന്ന് വരുത്തി തീർക്കാൻ ഒരു ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവർ തപ്പി തപ്പി നടക്കും, ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇയാൾ രാത്രിയിൽ ഇയാൾ വീട്ടിൽ നിന്ന് പോകാറുണ്ട് എന്ന് അവരുടെ ബന്ധുക്കൾ പറയുന്നു. ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന് പറയുന്നു. ഇയാൾ വളരെ ശാസ്ത്രീയമായി ഒരു നിലവിളി ശബ്ദം പോലും കേൾക്കാതെ ഈ കൊലപാതകം നടത്തി. ഇയാൾ ലഹരിക്ക് അടിമയല്ലെന്ന് പോലീസ് പറയുന്നു. പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പിന്നിൽ ഒരു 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 ഭീകര ആസൂത്രണം, അത് വീട്ടുകാരെ കൊല്ലാനായിരിക്കണം നിർബന്ധമില്ല, ആയിരിക്കാം.
വേറെ എന്തിനെല്ലാം ഉപയോഗിക്കാം, എന്തെങ്കിലും എന്തെങ്കിലും അധോലോക പ്രവർത്തനത്തിന് വേണ്ടി പോലും പരിശീലനം നടത്താമല്ലോ.
അത് പറയുമ്പോഴേ പൊട്ടിത്തെറിക്കുവാണ് ചിലർ. അതെനിക്ക് എന്തിനാ ചിലർ പൊട്ടിത്തെറിക്കുന്നത്? കാരണം ഈ ഭീകരൻ ആരാണ്, ഏത് തരത്തിലുള്ള ഭീകര പ്രവർത്തനമാണ്, അപ്പം അതിൻ്റെ സാധ്യത അന്വേഷിക്കും. ഞാൻ വെറുതെ പറഞ്ഞില്ല, ഞാൻ കൃത്യമായി പോലീസ് സോഴ്സ്, ഞാൻ പോലീ പല എനിക്ക് വളരെ കൃത്യമായി പോലീസ് ബന്ധങ്ങളുണ്ട്. ആ പോലീസ് സോഴ്സിൽ അന്വേഷിച്ചിട്ടും പറഞ്ഞിട്ട് തന്നെ പറഞ്ഞതാണ്. എന്തായാലും വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഈ പി സി ജോർജിനെ വേട്ടയാടാനുള്ള ഒരു ഗൂഢാലോചന, ജോർജിൻ്റെ വിവരക്കേടുകൾ നമ്മൾ വിവരക്കേടാണെന്ന് പറയുമ്പോൾ തന്നെ ജോർജിൻ്റെ വേട്ടയാടാനുള്ള ഗൂഢാലോചന, ആ ഗൂഢാലോചന പൊളിഞ്ഞു പോയിരിക്കുന്നു പറഞ്ഞു. പക്ഷേ ഇത് ജോർജിന് ഒരു പരിധി വരെ, ഞാൻ പറഞ്ഞ ജോർജ് ചെയ്തത് ശരിയല്ല നമ്മൾ പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പരിസ്ഥിതിയിൽ ജോർജ് ബി ജെ പിക്കാരനാണ്. ആ ജോർജിൻ്റെ ഒരു പ്രാധാന്യം അല്പം കൂടിയിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും ഹിന്ദു കമ്മ്യൂണിറ്റിയിലും ജോർജിന് വലിയ പിന്തുണയുണ്ടായി.
ഷോണിനും അതുണ്ടല്ലോ തീർച്ചയായും. ഷോൺ നേരത്തെ ഉണ്ട് വിഷയം കൊണ്ട്
അല്ല, ഷോണിന് നേരത്തെ പോലുണ്ട്. ഞാൻ പറഞ്ഞ ഈ വിഷയം കൊണ്ട് ഇപ്പോൾ ഉണ്ടായ ഈ പ്രശ്നമുണ്ടല്ലോ രാജ്മോഹൻ, ഞാൻ പറഞ്ഞ നിങ്ങളെ നിങ്ങൾ ആ പോയിന്റ് കിട്ടിയില്ല.
ആ
അതായത് ഷോണിനെ കുറിച്ചല്ല, ഈ ജോർജിൻ്റെ പ്രസ്താവനയെ തുടർന്ന് ജോർജിനുണ്ടായ കേസും ജോർജിനെ അറസ്റ്റ് ചെയ്തതും ജയിലിൽ അടയ്ക്കാൻ ശ്രമിച്ചതുമായ ഈ സംഭവം രാഷ്ട്രീയമായി ജോർജിന് ഗുണം ചെയ്യും, നേട്ടം ചെയ്യും, രാഷ്ട്രീയമായി ജോർജിന് ഗുണം ചെയ്യും.
ആ നേട്ടം ചെയ്യും.
അത് ബി ജെ പിക്ക് പോലും ജോർജിനെ അംഗീകരിക്കണം. ഇപ്പോൾ ബി ജെ പിക്കകത്ത് ഇപ്പം ജോർജ് ജോർജും ഷോണും ബി ജെ പിയിലേക്ക് വന്നത് ഇവിടുത്തെ നിലവിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ഭാഗമായല്ല, നമ്മുടെ
സംസ്ഥാന നേതാക്കന്മാരുടെ ഭാഗമായല്ല,
അല്ല വന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇതിലാണ്. രാജീവ് ചന്ദ്രശേഖർ അത്രമാത്രം ഗ്രിപ്പ് ഈ സംസ്ഥാന രാഷ്ട്രീയത്തിലില്ല. അപ്പം ജോർജിനും ഷോണിനും അതേസമയം ഒരു ഗ്രൂപ്പിനോടും പിണക്കമില്ല, എല്ലാവരോടും മിനിമം ബന്ധമുണ്ടതാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആളാണെന്ന് ഇവർക്കറിയാം. അപ്പം അതുകൊണ്ടാണ് ജോർജ് ഒരു പരിധി വരെ വേണ്ട പോലെ അക്കോമഡേറ്റ് ചെയ്യുന്നത്. പത്തനംതിട്ട സീറ്റ് കിട്ടിയിട്ട് കിട്ടിയിട്ടില്ല.
അർഹമായ പ്രാതിനിധ്യം ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടില്ല എന്നുള്ള സത്യമാണ്. പി സി
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നേതാവെന്ന നിലയിൽ ജോർജിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം കിട്ടും. ഇപ്പം എങ്ങനെയാണ് കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായത്? ആ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്നുകൊണ്ടാണ്.
ശബരിമല വിഷയം വന്നതുകൊണ്ടാണ്
അപ്പം ജോർജ് ഇതിനെ വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്തതുകൊണ്ടും നേരിട്ടതുകൊണ്ടും രാഷ്ട്രീയമായി ജോർജിനത് നേട്ടമാണ്.
വലിയ നേട്ടമായി മാറും.
ജോർജ് ജയിലായിരുന്നെങ്കിൽ അതൊരു ഒട്ടും നല്ലതായിരുന്നില്ല. പക്ഷേ ജോർജ് തിരുത്തേണ്ട ചുമതലയുമുണ്ട്. ജോ കാരണം ഒരു മതത്തെ അധിക്ഷേപിച്ചു.
പക്ഷേ പി സി ജോർജിനെ കുറിച്ച് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം തീർത്തും ജനകീയനായ ജനപ്രതിനിധി തന്നെയായിരുന്നു എപ്പോഴും. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയാണ്.
ഇപ്പോഴുമാണ് ഇപ്പോഴുമാണ്
കാര്യം ഒരു കാര്യം ഏറ്റവും അത് ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
അല്ല ചുമ്മാ പല രാഷ്ട്രീയക്കാരെ പോലെ ശരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന ആളല്ല, കൃത്യമായിട്ട് ചെയ്യും.
ടാർഗറ്റ് ചെയ്ത് ജോർജിനെ ഇല്ലാതാക്കാൻ ചില ശ്രമം നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും പി സി ജോർജിന് നഷ്ടപ്പെട്ട രാഷ്ട്രീയ അസ്തിത്വം മുസ്ലിം ലീഗുകാരും പിണറായി വിജയനും എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് വീണ്ടും തിരിച്ചു കൊടുത്തിരിക്കുന്നു, അവസരം ഒരു കൊടുത്തിരിക്കുന്നു.
ഒപ്പം ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു അവസരം കൂടെ കിട്ടി.
ജോർജിനെയും ഇങ്ങനെയൊക്കെ തന്നെ നമുക്കിടയിലുണ്ടാവും. പക്ഷേ ജോർജ്, പ്രിയപ്പെട്ട പി സി ജോർജ് ഇഷ്ടമുള്ളതുകൊണ്ട് പറയുകയാണ്, നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ അത് വർഗീയതയാവാതിരിക്കാൻ ശ്രമിക്കണം. ജോർജിനെ വ്യക്തിപരമായ ജീവിതത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നത് സത്യമാണെങ്കിൽ പോലും ജോർജ് ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ വൈകാരികമായി കാണുകയും അവർ മോശക്കാരാണെന്ന് പറയുകയും ചെയ്യുന്നത് തെറ്റാണ്.
വൈകാരികമായി പ്രതികരിക്കാൻ പ്രതികരിക്കും.
ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിമുകളും വർഗീയവാദികളാണ് എന്നുള്ള ജോർജിൻ്റെ തെറ്റായ ഒരു സങ്കല്പമാണ്, അത് തിരുത്തണം. അങ്ങനെയില്ല. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള കൂടുതൽ മതപരമായ താല്പര്യം മറ്റു മതങ്ങളെക്കാൾ ഉണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ വളരെ വളരെ നേരിയ ഒരു ഭാഗം മാത്രമാണ് തീവ്ര ചിന്താഗതി ഉള്ളവർ.